ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു കല്യാണ വിശേഷവും പിന്നെ ഹസ്ബൻഡിൻ്റെ വീടായ വെള്ളാങ്ങല്ലൂരിലേക്കുള്ള പോക്കും പിന്നെ കുറച്ച് ഫുഡ് പരിപാടികളും ഇതൊക്കെയാട്ടോ ഞാൻ ഉൾപ്പെടുത്തിയേക്കണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിയപ്പവും മുട്ടക്കറിയാട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കണ വീഡിയോയൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഒരു തിക്കും തിരക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു സൺഡേ വ്ളോഗാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ചെറിയൊരു വെഡ്ഡിങ് ഫങ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ദേ നമ്മുടെ ഇടിയപ്പവും മുട്ടക്കറി ചായ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാ. അപ്പോൾ ഏകദേശം നേരം വൈകി തുടങ്ങി. അപ്പോൾ വേഗം തന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ വേഗം റെഡി ആവുകയാണ്. അപ്പോൾ പാത്തു മദ്രസയിലൊക്കെ പോയി വന്നായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ദേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. ഒരു കല്യാണമുണ്ട്, അപ്പോൾ അതിന് പോവാം കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്, ഇവിടെ അടുത്തുള്ളൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കല്യാണം. പിന്നെ ഇന്നും വേറെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്, ഓരോരോ കാര്യങ്ങളായിട്ട്. അതൊക്കെ നമുക്ക് വഴിയെ വഴിയെ കാണാം. എല്ലാം കൂടി പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ത്രില്ലങ്ങോട്ട് പോകില്ലേ? അങ്ങനെ ത്രില്ലടിക്കാൻ മാത്രമുള്ള ഒന്നുമില്ല, എന്തായാലും നമുക്ക് കാണാം. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു വീട്ടിലുള്ള കല്യാണ ഫംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ എല്ലാവരും ഉണ്ടാവും, അയൽവക്കക്കാരും ബന്ധുക്കളും എല്ലാവരും ഉണ്ടാവും ആ ഫംഗ്ഷന്. ഇപ്പോൾ ഒരുപാട് ലേറ്റായിട്ടുണ്ട്. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഞങ്ങൾ എവിടെ പോയാലും വൈകിയേ പോവുള്ളൂ. പാത്തു, രാസ് എല്ലാവരും റെഡിയായി നിൽക്കുക. പിന്നെ എൻ്റെ ഫുള്ളായിട്ടുള്ള ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ്? കൊള്ളാവോ? കമൻറ്റ് പറയണം കേട്ടോ.
അങ്ങനെ ദേ ഞങ്ങൾ നാലുപേരും അങ്ങനെ റെഡിയായി കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാട്ടോ ഈ ഓഡിറ്റോറിയം ഉള്ളത്. അപ്പോൾ ഈ ഓഡിറ്റോറിയം അത്യാവശ്യത്തിന് വലിപ്പമുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗത്തുള്ള എല്ലാ മിക്ക ഫങ്ഷൻസുകളും ആ ഹോളിൽ വെച്ച് തന്നെയാട്ടോ നടത്തണത്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു കല്യാണ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും ഈ ഹോളിൽ വെച്ച് തന്നെയാണ്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഹോളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വാപ്പിച്ചും ഉമ്മിച്ചിയൊക്കെ വരും, പിന്നെ നമ്മുടെ ബന്ധുക്കളോ അയൽവക്കക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ ഈ കല്യാണത്തിന്. അപ്പോൾ നമുക്ക് അവരെയൊക്കെ കാണാം. അപ്പോൾ ദേ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളിതേ വണ്ടിയൊക്കെ ഒരുവിധം പാർക്ക് ചെയ്ത് അങ്ങനെ നമ്മൾ ഹോളിലെത്തി. അപ്പോൾ ദേ ആദ്യം തന്നെ welcome drink ആട്ടോ. അപ്പോൾ പല ടൈപ്പ് ജ്യൂസുകളൊക്കെ ഉണ്ടായിരുന്നേ.
അപ്പോൾ നമുക്കിഷ്ടമുള്ള ഏത് ഫ്ലേവർ വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ജ്യൂസൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ അവിടെ ഫ്രണ്ടിൽ തന്നെ അത്യാവശ്യം നല്ല ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അകത്തൊക്കെ. അപ്പോൾ ഫുഡിൻ്റെ ഏരിയ വേറൊരു സെക്ഷനാണ്. അപ്പോൾ അതേ സ്റ്റേജിൽ അവിടെ നല്ല തിരക്കാണ്, ഫോട്ടോസ് എടുക്കാനും പിന്നെ ഓരോ ചടങ്ങുകളൊക്കെ ചെയ്യാനുള്ള ഓരോ തിരക്കുകളാണ് കേട്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ ഓരോരുത്തരിങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടേക്ക് ഇരുന്നു. അങ്ങനെ കുറേ പേരോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിലൊന്നും പകർത്തിയിട്ടില്ല. അപ്പോൾ ദേ ഈ കാണുന്നതാണ് പെണ്ണും ചെക്കനും. അപ്പോൾ അവരെല്ലാവരും ഓരോരുത്തരായിട്ട് ഇന്നിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കണ തിരക്കിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടേക്ക് ഇരുന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയത്. അപ്പോൾ ഫുഡിൻ്റെ സെക്ഷൻ വേറൊരു സെക്ഷനായിരുന്നേ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അവിടെ ബീഫ് ബിരിയാണി, ചിക്കൻ വറുത്തത് ഇതൊക്കെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു. അപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഫുഡിൻ്റെ ഏരിയയിലൊക്കെ തിരക്കിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു നമ്മൾ ചെന്നപ്പോഴത്തേനും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ വാപ്പിച്ചി, ഉമ്മച്ചി, റഹി അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നു. പിന്നെയും കുറേ ആളുകളെയൊക്കെ കണ്ട് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്. അപ്പോൾ ആളുകളൊക്കെ കുറേയൊക്കെ പോയി തുടങ്ങിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഇതാണ് കാറ് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും. അങ്ങനെ നമ്മളിനിയിപ്പോൾ തിരിച്ചു പോവുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിനിയിപ്പോൾ തൃശ്ശൂർ വെള്ളാങ്കല്ലൂർക്ക് പോകാനുള്ളതാണല്ലോ. അപ്പോൾ പിന്നെ അവിടെ വെറുതെ സമയം കളയണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വെള്ളാങ്കല്ലൂർക്കല്ല കേട്ടോ പോണത്, വീട്ടിലാണ് പോണത്. വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ വെള്ളാങ്കല്ലൂർക്ക് പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്കാണ് പോകുന്നത്.
ബാ, ഫുഡ് കഴിച്ചാ പാത്തു? ഏ ഫുഡ് കഴിച്ചില്ലേ കല്യാണത്തിന് പോയിട്ട്?
എനിക്ക് വിശപ്പുണ്ടായില്ല.
ഓ, വിശപ്പുണ്ടായില്ല. ഓക്കെ ഓക്കെ, എന്നാ വാ ഇറങ്ങ. ഞങ്ങളിനി വെള്ളാങ്കല്ലൂർക്ക് പോവുകയാണ് അല്ലേ? ഓക്കെ, ബാ വേഗം ഇറങ്ങ്, നേരം പോയി. ഞങ്ങൾ വെള്ളാങ്കല്ലൂർക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുക. പോണ വഴിക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാട്ടാ. ഏ പാത്തു, പാത്തു എന്താ ചെയ്യണേ?
അങ്ങനെ ഞങ്ങൾ നാല് പേര് പിന്നെയും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വെള്ളാങ്കല്ലൂർക്ക് പോവുകയാണ്. അപ്പോൾ പോണ വഴി ഇതേ ജ്യൂസൊക്കെ കുടിച്ചാണ്ടോ പോകുന്നത്. ബിരിയാണിയൊക്കെ തിന്നാൻ നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ജ്യൂസൊക്കെ കുടിച്ച്. അപ്പോൾ റോട്ടിലൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുണ്ട് ഈ സമയം.
അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഈ ആലുവ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആലുവ പാലം ഉണ്ടേ കാണുന്നത്. അപ്പോൾ മുമ്പത്തെ വീഡിയോയിലും ഈ പാലമൊക്കെ കാണിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഇവിടേക്ക് എത്തുമ്പോൾ വീണ്ടും വീണ്ടും ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്. അതാണ് ഇതൊക്കെ പിന്നെയും പിന്നെയും വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതേപോലെ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴീനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇനിയിപ്പോൾ വർണ്ണിക്കണമൊന്നുമില്ല കേട്ടോ. മുമ്പത്തെ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിക്കാനുണ്ട് ന്യൂ ബോണിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുങ്ങല്ലൂരിലുള്ള ഒരു ലക്ഷ്മി ജ്വല്ലറിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പോണ വഴിക്കായതുകൊണ്ട് തന്നെ നമ്മൾ ആ ജ്വല്ലറിയിലാണ് കേട്ടോ നമ്മൾ കയറണത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ നേരെ കൊടുങ്ങല്ലൂർക്കാണ് ജ്വല്ലറിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം ആ ഭാഗത്തൊക്കെ ഇപ്പം നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഗിഫ്റ്റ് ആർക്കാണ് എന്താണെന്നൊന്നും ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇപ്പോൾ പറയണില്ല കേട്ടോ. അതൊക്കെ ഞാൻ പിന്നീടുള്ള വീഡിയോയിലൊക്കെ പറയാം. അപ്പോൾ ഇപ്പം നമുക്ക് ആദ്യം തന്നെ ഗിഫ്റ്റ് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അത് ഏകദേശം കൊടുങ്ങല്ലൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ കൊടുങ്ങല്ലൂർ തന്നെയാണ് കേട്ടോ ഈ ജ്വല്ലറി ഉള്ളത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഫ്രണ്ടിൽ തന്നെ നിറച്ച് വണ്ടികളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ നമുക്ക് അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടാട്ടോ വണ്ടി കൊണ്ട് പോയത്. അങ്ങനെ നമ്മളവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അവിടെ വിശാലമായിട്ടുള്ള ഒരു ഗ്രൗണ്ട് തന്നെയാട്ടോ വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഇനിയിപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ജ്വല്ലറിയിൽ കയറാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഇരിക്കാനൊന്നും സീറ്റില്ലാത്ത അത്ര തിരക്കുകളായിരുന്നേ. കുറേ നേരം വെയിറ്റൊക്കെ ഇരു വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് സീറ്റൊക്കെ കിട്ടിയത്. അപ്പോൾ അതേ അവിടുത്തെ സ്വർണ്ണമൊക്കെ കാണുമ്പോൾ നമുക്ക് ഏത് വേണമെന്നൊക്കെ ഒരു ആകെ കൺഫ്യൂഷനാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരത്തെ ആ തെരച്ചിലിനൊടുവിൽ നമ്മളിതേ ഇങ്ങനെ മൂന്ന് ഐറ്റംസുകൾ നമ്മൾ വാങ്ങിക്കാം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അവരുടെ സ്പെഷ്യലായിട്ടുള്ളൊരു കോഫിയൊക്കെ നമ്മൾ നമുക്ക് തന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കുടിച്ചിട്ടോ. അപ്പോൾ ഈ ലക്ഷ്മിക്കാരുടെ ഈ കോഫി ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. മെഷീൻ കോഫി ആണെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അങ്ങനെ അതൊക്കെ ഞങ്ങൾ കുടിച്ചു. അങ്ങനെ നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങി. അപ്പോൾ ജസ്റ്റ് ജ്വല്ലറിയുടെ അകമൊക്കെ ഞാനൊന്ന് ഓടിച്ചിട്ട് കാണിച്ചാട്ടോ. അപ്പോൾ ഗിഫ്റ്റ് ഇപ്പം നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇനി അത് ഇടണതൊക്കെ നമുക്ക് പിന്നീടുള്ള വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ വെള്ളാങ്ങല്ലൂർക്കാണ്. ഇപ്പം നമ്മൾ വെള്ളാങ്ങല്ലൂർ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു വൈകിട്ട് ആറര ഏഴ് മണിയോടൊക്കെ അടുത്തിട്ടുണ്ട്.
അത്രയ്ക്ക് നേരം വൈകിട്ടോ നമ്മളപ്പോൾ വെള്ളാങ്ങല്ലൂർ എത്തിയപ്പോഴത്തേനും ആകെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ദേ ഇത് കണ്ട, ഇവിടെ എത്തിയപ്പോഴത്തേനും ആകെ ഇരുട്ടൊക്കെ ആയി. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ അതേ ഈ ചെടി കണ്ട, ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്. പകൽ നല്ല വിടർന്ന പൂവും വൈകുന്നേരം ആകുമ്പോൾ പൂവ് ഇതേമാതിരി ഇങ്ങനെ ചുങ്ങി നിൽക്കൂട്ടോ. ഈ പൂവ് നല്ല മഞ്ഞ കളറിലുള്ള പൂവാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അതിങ്ങനെ വിടർന്ന് നിൽക്കണ കാണാനായിട്ട്. അതിൻ്റെ ഒരു മുമ്പ് ഞാനൊരു വീഡിയോയിൽ അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചെന്നപ്പോഴത്തേനും ഇത്ത നമുക്ക് ചായയൊക്കെ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള സമൂസ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ വരുന്ന വഴി. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിക്കുക കേട്ടോ. പിന്നെ പിള്ളേർ പതിവ് പോലെ തന്നെ അച്ചപ്പം അതൊക്കെ ഇങ്ങനെ കട്ടൻ ചായയിലിട്ട് കുടിക്കണ തിരക്കിലൊക്കെയാണ് കേട്ടോ. പിന്നെ വാപ്പായും വന്നിരുന്ന് കുറേ നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്ന്. ആകെ ആഴ്ചയിലല്ലേ വാപ്പാനെ കാണണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നേരം വാപ്പായായിട്ട് ഇന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്ന സമയം പോയി തന്നെ അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ നേരം കഴിഞ്ഞപ്പോൾ സായിത്ത് അതേ കുറച്ച് ചക്ക ഒലത്തിയത് കൊണ്ടുവന്നിട്ടാ, ചക്കത്തോരൻ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചക്കത്തോരൻ കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ ചക്കത്തോരൻ? അപ്പോൾ ഇടിച്ചക്ക തോരനാട്ടോ അത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അതൊക്കെ കഴിച്ചു. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്ത എനിക്ക് വേണ്ടി അത് എടുത്തു വെച്ചതാണ്. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിച്ചു. പിന്നെ അപ്പത്തേന് രാത്രിയായി. അപ്പോൾ രാത്രിത്തെ ഡിന്നറൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ കഴിക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ കാക്കനാടേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിലുള്ള കാഴ്ച കേട്ടോ ഇനി കാണിക്കാൻ പോകുന്നത്. പോകുന്ന വഴിയിൽ നമ്മൾ സ്ഥിരം കഴിഞ്ഞ തവണ ഞാൻ കാണിച്ച പോലത്തെ ആ തട്ടുകടയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ചേട്ടൻ്റെ കട അവിടെ നിർത്തി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്തൂന് ദോശ വേണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ, തട്ട് ദോശ. അപ്പോൾ അത് കാരണം പിന്നെ നമ്മളവിടെ വണ്ടി നിർത്തി. അങ്ങനെ പാത്തൂന് ദോശയൊക്കെ വാങ്ങിക്കൊടുത്തു. അപ്പോൾ നല്ല അടിപൊളി ചൂട് ദോശയായിരുന്നു കേട്ടോ, സാമ്പാറും ചട്നിയൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ ഏതായാലും വണ്ടി നിർത്തിയതല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങളിതേ ഇടിയപ്പം പോട്ടി അതൊക്കെ വാങ്ങിയായിരുന്നു. പിന്നെ റാസിന് കപ്പയും പോട്ടി വേണമെന്ന് പറഞ്ഞ കാരണം അങ്ങനെ നമ്മൾ അതും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ റാ പാത്തു ദോശ ഫുള്ളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിതേ ദോശയുടെ കൂടെ കുറച്ച് പോട്ടിക്കറിയും കൂടി വാങ്ങി നമ്മൾ ദോശയും പോട്ടിക്കറിയും കോമ്പിനേഷനിൽ കഴിച്ചിട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ വരാപ്പുഴ ഇടപ്പള്ളി വഴിയാട്ടോ ഇന്ന് പോകുന്നത്. അപ്പോൾ ആ പോകുന്ന വഴിയിലെ കാഴ്ചകളും ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ വർണ്ണിക്കണമെന്നില്ല. എങ്കിൽ പോലും നമ്മൾ ആ വഴിയിലൂടെ പോകുമ്പോൾ അറിയാതെ ഇങ്ങനെ വീഡിയോ എടുത്തു പോകും കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ. ആ ലുലുവും പിന്നെ ആ മെട്രോ സ്റ്റേഷൻ, അവിടുത്തെ ഓരോരോ കാഴ്ചകളും ആ തിരക്കും, പിന്നെ അതേ ഇത് കണ്ട ഗ്രാൻഡ് മാള്, ഇതൊക്കെ നമ്മൾ പോകുന്ന വഴിയിലാട്ടോ ഈ മാളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മളിങ്ങനെ വീഡിയോസൊക്കെ എടുത്തു പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.